ഛത്രപതി ശിവജിയുടെ ഐതിഹാസിക ആയുധം വാഗ് നഖ് ബ്രിട്ടനിൽ നിന്നും മുംബൈയിൽ എത്തിയിരിക്കുന്നു. ഇതോടെ പാരമ്പര്യങ്ങളിൽ വിട്ടുപോയ കണ്ണികൾ ഓരോന്നും വിളക്കി ചേർക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 1659-ൽ തന്നെ വധിച്ച് രാജ്യം പിടിക്കാനെത്തിയ ശത്രുവിന്റെ സേനാ നായകനായ അഫ്സൽ ഖാന്റെ നെഞ്ചു കുത്തിപ്പിളർന്ന ആയുധമാണ് ശിവജിയുടെ വാഗ് നഖ്. കടുവയുടെ നഖങ്ങൾ പോലുള്ള കൂർത്ത മാരകമായ ഈ ആയുധം എന്നും ശിവജി തന്റെ കയ്യിൽ ഒളിപ്പിച്ചിരുന്നു. 1659-ലാണ് സന്ധി സംഭാഷണത്തിന് വിളിച്ചു വരുത്തിയ ശിവജിയെ ബിജാപൂർ സൈന്യത്തിന്റെ ജനറലായ അഫ്സൽ ഖാൻ ചതിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നത്. ഛത്രപതിയേക്കാൾ ഉയരമുണ്ടായിരുന്ന ഖാൻ ആലിംഗനം ചെയ്യുന്നതിനിടെ കടാര കൊണ്ട് ശിവജിയുടെ പുറകിൽ ആഞ്ഞു കുത്തിയെങ്കിലും ചതി മുൻകൂട്ടി കണ്ട് കവചം ധരിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിന് മുറിവേറ്റില്ല. പക്ഷേ ക്രുദ്ധനായ ശിവജിയാകട്ടെ തന്റെ കയ്യിൽ ധരിച്ചിരുന്ന കടുവയുടെ നഖം പോലുള്ള വാഗ്നക് ഉപയോഗിച്ച് അഫ്സൽ ഖാന്റെ ചങ്കിലേക്ക് കുത്തിയിറക്കുകയായിരുന്നു. അഫ്സൽ ഖാന്റെ നെഞ്ചു പിളർന്നാണ് പകരം വീട്ടിയത്. ഈ ആയുധം പിന്നീട് അമൂല്യമായ സമ്പത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി. ബ്രിട്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ രഹസ്യായുധം നയതന്ത്ര സമ്മർദ്ദത്തിലാണ് ഇന്ത്യയിൽ എത്തിച്ചത്. ലണ്ടൻ മ്യൂസിയത്തിൽ നിന്ന് ഇന്ന് വൈകിട്ടോടെയാണ് മുംബൈ മ്യൂസിയത്തിലേക്ക് വാഗ്നർ കൊണ്ടുപോയതെന്നാണ് മഹാരാഷ്ട്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി സുധീർ മുൻഗന്തിവാർ വ്യക്തമാക്കിയതും. കടുവയുടെ നഖത്തിന് സമാന ആകൃതിയിലുള്ള ആയുധത്തിന് ഏകദേശം 200 വർഷത്തെ പഴക്കമുണ്ടാകും. ലണ്ടനിൽ നിന്നെത്തിച്ച ഈ ആയുധം ജൂലൈ 19 മുതൽ പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സതാരയിലുള്ള ഛത്രപതി ശിവാജി മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വയ്ക്കും. ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയവുമായുള്ള കരാറ് പ്രകാരം 3 വർഷത്തേക്കാണ് വാഗ്നക് ഇന്ത്യയിൽ പ്രദർശനത്തിന് വെക്കുന്നത്. വാഗ്നക് ഭാരതത്തിലേക്ക് കൊണ്ടുവരുന്നതിനോടനുബന്ധിച്ച് ഛത്രപതി മ്യൂസിയത്തിന്റെ പരിസരത്ത് കനത്ത സുരക്ഷ തന്നെ ഒരുക്കിയിരുന്നു. ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണമാണ് വാഗ്നക്കിന് നൽകിയിരുന്നതെന്നും ആയുധം 7 മാസം ഛത്രപതി മ്യൂസിയത്തിൽ വെക്കുമെന്നുമാണ് നേരത്തെ തന്നെ എക്സൈസ് വകുപ്പ് മന്ത്രി ശംഭുരാജ് ദേശായി വ്യക്തമാക്കിയത്. വാഗ്നക് പ്രദർശിപ്പിക്കുന്നതിന് 8 ലക്ഷം രൂപ വിലയുള്ള ലാമിനേറ്റഡ് ഷോക്കേസ് ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, സെൻസറുകൾ ഘടിപ്പിച്ച CCTV ക്യാമറകൾ വഴിയുള്ള നിരീക്ഷണവും ഇതിനുണ്ടാകും. വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. താപനിലയും ഈർപ്പവും നിയന്ത്രിക്കുന്ന പ്രത്യേക സംവിധാനവും ഇതിനൊരുക്കിയിട്ടുണ്ട്. അഫ്സൽ ഖാനെ കൊല്ലാൻ ഛത്രപതി ശിവജി മഹാരാജ് ഉപയോഗിച്ച വാഗ്നഖാണ് ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നത്. വാഗ്നഖ് ഇനി ഇന്ത്യയിലാണ് വേണ്ടതെന്നും ഇന്ത്യൻ നഗരങ്ങളിൽ ശിവജിയുടെ ഈ മാരകായുധം പ്രദർശിപ്പിക്കണമെന്ന് കൂടി ബ്രിട്ടൻ പറഞ്ഞിരുന്നു. ഈ ആയുധം ചരിത്രത്തിലേക്ക് പുതിയ ഗവേഷണം നടത്താൻ കഴിയുമെന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. നവംബറിൽ വാഗ്നക് ദുബായിൽ എത്തിക്കുമെന്നാണ് അധികാരികൾ പറഞ്ഞത്. വലിയ സുരക്ഷാ അകമ്പടിയിലായിരിക്കും വാഗ്നക് എത്തുക. ഒരുപക്ഷെ ഇതെത്തിക്കാൻ പ്രത്യേക വിമാനമോ മറ്റും ഉണ്ടായേക്കാം. ഛത്രപതി ശിവാജി മഹാരാജന്റെ 350-ാം കിരീടധാരണത്തിനോടനുബന്ധിച്ചാണ് കടുവയുടെ നഖങ്ങൾ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചിരിക്കുന്നത്. അതായത് ഇത് സംബന്ധിച്ച് കരാറൊക്കെ നേരത്തെ തന്നെ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു.
അതേസമയം കടുവയുടെ നഖങ്ങൾ പ്രദർശിപ്പിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ നിർദ്ദേശിച്ച ഇന്ത്യയിൽ 4 നഗരങ്ങളുമടക്കം ഒരുങ്ങിക്കഴിഞ്ഞു. മഹാരാഷ്ട്ര സർക്കാരിൽ നിന്നുള്ള മുതിർന്ന നേതൃത്വത്തെ സ്വാഗതം ചെയ്യാനും ധാരണാപത്രത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കാനുമൊക്കെ ബ്രിട്ടൻ തീരുമാനിക്കുകയായിരുന്നു. ഛത്രപതി ശിവാജി മഹാരാജ് ചതിച്ചു കൊല്ലാൻ വന്ന അഫ്സൽ ഖാനെതിരെ നേടിയ വിജയത്തിന്റെ കഥ ഐതിഹാസികമാണ്. അതിനാൽ തന്നെ ടൈഗർ ക്ലൗസ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് തന്നെ മഹാരാഷ്ട്ര അധികൃതർ അറിയിച്ചു. ശിവജി മഹാരാജാവിന്റെ 350-ാം കിരീടധാരണത്തിനോടനുബന്ധിച്ച് ഇതിലും വലിയൊരു സർപ്രൈസ് ആരാധകർക്ക് നൽകാനില്ല എന്ന് തന്നെ അധികാരികൾ പറയുകയായിരുന്നു. ഭാരതത്തിൽ അവതാരങ്ങൾ പിറവിയെടുക്കുമ്പോൾ ആയുധങ്ങൾ സ്വയമേ വന്നു ചേരുന്നത് എക്കാലത്തും കണ്ടുവരുന്ന ഒരു നൈസർഗിക പ്രതിഭാസമാണ്. ധാരണാപത്രം പ്രക്രിയയുടെ ആദ്യഘട്ടത്തിലാണെന്നാണ് വക്താവ് പറയുന്നത്. ഒക്ടോബറിൽ കൈമാറ്റ ഒരുക്കങ്ങൾ പൂർത്തിയാകും. ഈ വർഷം നവംബറിൽ വാഗ്നഗിനെ മുംബൈയിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെ കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പൂനെ ജില്ലയിലുള്ള ജുന്നാർ നഗരത്തിനടുത്തുള്ള ശിവനേരിയിലെ കുന്നിൻകോട്ടയിലാണ് ശിവജി ജനിച്ചത്. ശിവാജി ഷഹാജി ഭോസ്ലെ എന്നാണ് പൂർണ്ണമായും പേര്. തകർന്നുകൊണ്ടിരിക്കുന്ന അദിൽ ഷാഹി സുൽത്താനിൽ നിന്നും ശിവജി ഒരു ഭാഗം രൂപീകരിച്ചു. ഇത് മറാഠ സാമ്രാജ്യത്തിന്റെ ഉത്ഭവത്തിന് കാരണമായി. 1674-ൽ റായ്ഗഡിലെ തന്റെ സാമ്രാജ്യത്തിന്റെ ഛത്രപതിയായി ഔദ്യോഗികമായി തന്നെ കിരീടമണിഞ്ഞു. തന്റെ ജീവിതത്തിലുടനീളം മുഗൾ സാമ്രാജ്യം, ഗോൽക്കൊണ്ടയിലെ സുൽത്താനത്ത്, ബിജപ്പൂരിലെ സുൽത്താനത്ത്, യൂറോപ്യൻ അധിനിവേശ ശക്തികൾ എന്നിവരുമായി സഖ്യത്തിലും ശത്രുതയിലും ശിവജി ഏർപ്പെട്ടു. ശിവജിയുടെ സൈനിക സേന മറാഠ മേഖലയിലെ സ്വാധീനിക്കുകയും കോട്ടകൾ പിടിച്ചെടുക്കുകയും പണിയുകയും മറാഠ നാവിക സേന രൂപീകരിക്കുകയും ചെയ്തു. നന്നായി ചിട്ടപ്പെടുത്തിയ ഭരണ സംഘടനകളുമായി ശിവജി സാമർഥ്യവും പുരോഗമനപരവുമായ പൗരഭരണം സ്ഥാപിച്ചു. പുരാതന ഹിന്ദു രാഷ്ട്രീയ പാരമ്പര്യങ്ങളും രാജ്യസഭാ പാരമ്പര്യങ്ങളും പുനർജീവിപ്പിച്ച് അദ്ദേഹം ഫാർസി ഭാഷയേക്കാൾ മറാഠിയുടെയും സംസ്കൃതത്തിന്റെയും ഉപയോഗവും രാജ്യസഭയിലും ഭരണത്തിലും പ്രോത്സാഹിപ്പിച്ചു. News desk, Karma News.